അങ്ങനെ നമ്മുടെ kochi-യിൽ ഒരുപാട് നൈറ്റ് food സ്പോട്ടുകളുണ്ട്. അതിലൊരെണ്ണം നമ്മുടെ ഇടപ്പള്ളിയിലുള്ള പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ക്ലാസിയോ റെസ്റ്റോറൻറ്റാണ് നമ്മളിന്നുള്ളത്. നമ്മൾ നേരെ ചെന്നത് ഒരു 12 മണിക്ക് ശേഷമാണ്. ഇവിടെ ഷോപ്പ് രാവിലെ 11:30-ക്ക് തുടങ്ങും, രാത്രി ഒരു 1 മണി വരെ ഈ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്ത അവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ചെനാക്ക് കൊള്ളിവടയും ഒരു സെസ്വാൻ ചട്നിയും കൂടെ ആയിരുന്നു. സംഭവം സൂപ്പറായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കടലയൊക്കെ വറുത്ത് ആ ഒരു ചട്നി കൂട്ടി കഴിക്കുന്ന. സംഭവം സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ അവിടുത്തെ മട്ടൺ സൂപ്പ്. സംഭവം വേറെ ലെവൽ തന്നെ. എന്നാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇതും ഒരു വ്യത്യസ്തതരമായ ഒരു മട്ടൺ സൂപ്പായിരുന്നു. നമ്മൾ എല്ലായിടത്തും കാണുന്നൊരു ശൈലിയല്ല, എന്നാൽ വേറൊരു തരത്തിലൊരു മട്ടൺ സൂപ്പ്, അതും കൊള്ളാം. ഞങ്ങൾക്ക് 4 പേർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ മട്ടൺ സൂപ്പ് ഞങ്ങൾ 4 പേരും ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത അവിടുത്തെ ബീഫ് മംഗോളിയൻ, അതിന് 210 രൂപ, ബട്ടർ നാൻ അതിന് ഒരെണ്ണത്തിന് 40 രൂപ. പിന്നെ നമ്മുടെ ചിക്കൻ ബഞ്ചാര കബാബ് എന്ന് പറയുന്നത് ഒരു പുതിയ ഐറ്റമാണ്, അതിന് 290 രൂപ. പിന്നെ ചിക്കൻ ചില്ലി ഡ്രൈ, അതിന് 320 രൂപ. അങ്ങനെ ഇത്ര ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളിപ്പം കഴിക്കുന്നത് അവരുടെ ആ ഒരു എന്താ ബട്ടർ നാനും നമ്മുടെ ആ ഒരു ചിക്കൻ ചില്ലി ഡ്രൈയും കൂട്ടിയാണ് കഴിക്കുന്നത്. സംഭവം നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അത് ഞങ്ങൾക്ക് 4 പേർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു നാരങ്ങ വെള്ളവും നമ്മുടെ ഫ്രൈഡ് റൈസും കൂടെ ആകുമ്പോഴത്തേക്ക് സംഭവം അഡാർ ഐറ്റം തന്നെ. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു സീതാപ്പിൾ ക്രീം, സംഭവം വേറെ ലെവലായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊക്കെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.